ഇന്നത്തെ ജോലി അറിയിപ്പുകൾ. കുവൈറ്റിൽ ഒരു അറബി വീട്ടിൽ രണ്ടു ലേഡീസിനെ ക്ലീനിങ്ങിനായിട്ട് ആവശ്യമുണ്ട്. ക്ലീനിങ് മാത്രമേ ഉള്ളൂ, കുട്ടികളെ നോക്കേണ്ടതില്ല. പത്താം ക്ലാസ് പാസ്സായവർ അറിയിക്കണം. സാലറി ചില്ലറവെല്ലാം ചിലവ് ചില്ലറ ചിലവെല്ലാം, അതായത് സോപ്പ്, എണ്ണ അനുബന്ധിച്ച ചിലവെല്ലാം കഴിഞ്ഞ് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാസത്തിൽ. ഒരു ലീവ് അറിയുന്ന അറിയാവുന്ന വീടാണ്. ഏജൻസി ഒന്നുമില്ല. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ആറ് രണ്ട് എട്ട് രണ്ട് നാല് ഒന്ന് നാല് അഞ്ച് അഞ്ച് ഒമ്പത് ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒരു ജോലി അറിയിപ്പ് മേക്കർ, അതായത് പൊറോട്ട മേക്കർ, കൊല്ലം കൊല്ലത്താണ് ആവശ്യമുള്ളത്. അടിയന്തരമായിട്ട് ആവശ്യമുണ്ട്. ശമ്പളം എണ്ണൂറ് രൂപ ഡെയിലി കിട്ടും. ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന് ഒമ്പത് ഏഴ് ഒന്ന് രണ്ട് ഒന്ന് ഏഴ് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കാഞ്ഞങ്ങാട് പ്രവർത്തിക്കുന്ന ഓട്ടോ മൊബൈൽ ഷോറൂമിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ നിയമിക്കുന്നുണ്ട്. പ്ലസ് ടു യോഗ്യത ഉള്ള മുപ്പത് വയസ്സിന് താഴെ പ്രായം വരുന്ന ആൺകുട്ടികൾക്കാണ് മുൻഗണന. അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ വിദ്യാർത്ഥികൾ എട്ട് അഞ്ച് നാല് ഏഴ് ഒമ്പത് ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന് എന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് അയച്ചു കൊടുക്കുക.